Roji, നമസ്കാരം.
ഓ നമസ്കാരം.
ഈ ട്വൻറ്റി ഫോറിൻ്റെ ചർച്ച, ഹാഷ്മി താജ് ഇബ്രാഹിം അഖിൽ മാരാറും തമ്മിലുള്ള ചർച്ച,
ചർച്ചയല്ല, ജനകീയ കോടതി.
അതെ ജനകീയ കോടതി, അതായത് ഇൻട്രാക്ഷൻ ആണല്ലോ, ആ രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ അതിൽ ഈ ഹാഷ്മി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട അഖിൽ മാരാരുടെ ആരോപണങ്ങളെ വളരെ കൃത്യമായി എതിർക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമേ പറയട്ടെ, ദുരിതാശ്വാസ നിധി എല്ലാവരുടെയും അവകാശമാണ്, അതിലേക്ക് പണം അയക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് സംസാരിക്കരുത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടരുത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആർക്കും ചോദിക്കാൻ അവകാശമില്ല, അങ്ങനെ ചോദിക്കുന്നവരെയെല്ലാം ഞങ്ങൾ കേസെടുത്ത് അകത്തിടും എന്ന് പറയാനുള്ള അവകാശം ഇവിടെ ആർക്കുമില്ല. അത് ഒരു പൗരൻ്റെ എന്താണ് ബേസിക് ആയിട്ടുള്ള അവകാശമാണ് ഈ ദുരിതാശ്വാസ നിധി എന്ത് ചെയ്തു എന്നറിയേണ്ടത്. ഇവിടെ അഖിൽ മാരാർ വളരെ കൃത്യമായി ആ കമ്പ്യൂട്ടർ കൊടുത്ത വിഷയത്തിലടക്കം വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇവർ, അതായത് ഒരു ടെൻഡർ നടപടികളിലൂടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ യഥാർത്ഥ തുകയല്ല കാണിക്കുന്നത് എന്ന് അഖിൽ മാരാർ പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് അത് അല്ലെങ്കിൽ അങ്ങനെ അതൊരു സർക്കാർ നടപടിയുടെ ഭാഗമാണ്, അവിടെ തട്ടിപ്പ് പറ്റില്ല എന്നാണ് ഹാഷ്മി പറയുന്നത്. മുഖ്യമന്ത്രിയാണിത് പറയുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് അങ്ങനെ കരുതാം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി. പക്ഷേ ഹാഷ്മിക്ക് എന്താണ് ഇതിൽ പ്രത്യേകമായൊരു താല്പര്യം? അങ്ങനെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ഹാഷ്മിക്ക് ഇതിനകത്ത് പ്രത്യേകമായ താല്പര്യമൊന്നുമില്ല. അരുൺകുമാർ നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിപാടി ജനകീയ കോടതി വീണ്ടും ഹാഷ്മി കൊണ്ടുവന്ന് തുടങ്ങി. വലിയ റേറ്റിംഗ് ഒന്നും വരാഞ്ഞതുകൊണ്ടാകാം നിർത്തി, വീണ്ടും തുടങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും അഖിൽമാരാർക്കൊരു മാർക്കറ്റുണ്ട്. അഖിൽമാരാരെ അടിച്ച് തകർക്കാൻ, അഖിൽമാരാർ നാക്കുകൊണ്ട് ജീവിക്കുന്ന ആളാണ്, ഹാഷ്മി നാക്കുകൊണ്ട് ജീവിക്കുന്ന ആളാണ്, ശ്രീകണ്ഠൻ നായർ നാക്കുകൊണ്ട് ജീവിക്കുന്ന ആളാണ്, അരുൺകുമാർ നാക്കുകൊണ്ട് ജീവിക്കുന്ന ആളാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അഖിൽമാരാരെന്ന് പറയുന്ന നാക്കുകൊണ്ട് അമ്മാനമാടുന്നവനെ ഒന്ന് അടിച്ചിരുത്താൻ പറ്റിയാൽ ആ പരിപാടിയുടെ റേറ്റിംഗ് കൂടും, ഹാഷ്മിക്ക് വലിയ വിജയത്തിലേക്ക് പോകാം.
അതെ
നോക്കൂ, ഈ പരിപാടി ആദ്യം പബ്ലിഷ് ചെയ്തു അമ്പത്തിരണ്ട് മിനിറ്റ് ആയിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ ലെങ്ത്. ബാക്കി പരസ്യമെല്ലാം കഴിഞ്ഞിട്ട് അമ്പത്തിരണ്ട് മിനിറ്റ്. ഇത് ടെലികാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഇതിൻ്റെ പ്രൊമോയൊക്കെ കണ്ടപ്പോൾ ഇത് പൊരിക്കും, ഇത് വരാൻ കാത്തിരിക്കായിരുന്നു നമ്മൾ. കാരണം നമുക്കറിയാം മാരാരുടെ ഒരു രീതി അറിയാം, മാരാർ ആരുടെ മുന്നിൽ നാക്കുകൊണ്ട് വിട്ടുകൊടുക്കുന്ന ഒരു കക്ഷിയേ അല്ല. മാരാരെ എത്രയോ നാളുകൊണ്ട് നമുക്കറിയാം, നേരിട്ടറിയാം.
അതെ അതെ
നിങ്ങളൊക്കെ ഈ മാരാരെ സ്ക്രീനിൽ കാണുന്നതിന് മുമ്പോട്ട് നമുക്ക് മാരാരോട്ട് പരിചയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാരാരിത് വിട്ടുകൊടുക്കില്ല. ഹാഷ്മിയും നമുക്കറിയാം, ഹാഷ്മിയും നല്ല കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണ്. ഇതൊരു മുഖാമുഖം ഫൈറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചെടുത്ത് ആദ്യത്തെ എപ്പിസോഡ് വരുന്നു. നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സുഖം കിട്ടുന്നില്ല. ഇതല്ല നമ്മൾ അറിയുന്ന മാരാർ. ആ ഒരു സുഖത്തിലിരിക്കുമ്പോഴാണ് മാരാരുടെ, അഖിൽ മാരാരുടെ ലൈവ് വരുന്നു. അവൻ പറയുന്നു, ഒരു എന്തുകൊണ്ട് എഡിറ്റർക്കൊക്കെ, പുള്ളി എഡിറ്റർമാരെയൊക്കെ പ്രശംസിച്ചുകൊണ്ടാണ് വരുന്നത്, ഇത് കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ട്വന്റി ഫോർ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. വെല്ലുവിളി ഏറ്റെടുക്കേണ്ടി വരികയാണ്, കാരണം ഇത് ട്രോളന്മാരൊക്കെ കൊണ്ടുപോകുന്നു, പല വിഷയങ്ങളുണ്ടാകുമ്പോൾ. ഹാഷ്മി തന്നെ വീണ്ടും വന്ന് പറയുന്നു, ഇതാ അൺകട്ട് വേർഷൻ കാണൂ. ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഹാഷ്മി, ആ പറഞ്ഞ വാചകം, കാരണം ഒരു ഗസ്റ്റായിട്ട് അഖിൽ മാരാരെ വിളിച്ചൊരു പരിപാടി ചെയ്തിട്ട് അതിനെതിരെ മാരാരൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ സ്വയം സംവിധായകനെന്ന് അവകാശപ്പെടുന്ന അഖിൽ മാരാർക്ക്, ഇതാണ് ആ വാചകം, ഒരു എഡിറ്ററുടെ ജോലി എന്താണ് എന്ന് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു.
ഉം.
നോക്കൂ, മലയാള സിനിമയിൽ ഒരു സിനിമ ചെയ്ത ആളാണ് അഖിൽ മാരാർ. പടം വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, അതിൻ്റെ ക്ലിപ്പുകൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന ഒരു സിനിമയാണ്. ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കുക മാത്രമല്ല, കൃത്യമായി അത് കോവിഡ് കാലഘട്ടത്തിന് ശേഷം തിയേറ്ററുകളിൽ എത്തിച്ചതാണ്. അവിടെ സംവിധായകനെന്ന് അവകാശപ്പെടുന്ന എന്ന ആ വാചകം ഹാഷ്മി തിരുത്തേണ്ടതുണ്ട്.
അത് തെറ്റാണ്.
തെറ്റാണ്, ആ വാചകം തെറ്റാണ്. ചാനൽ ഫ്ലോറിൽ ഈ ചർച്ച നടക്കുമ്പോൾ, ജനകീയ കോടതി നടക്കുമ്പോൾ ചിലപ്പോൾ അവതാരകൻ അവതാരകൻ എപ്പോഴും വിജയിച്ച് കയറണമെന്നൊന്നുമില്ല.
ഇല്ല.
ഇവർ പരിപാടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അങ്ങനെയാണ്. ജഡ്ജിയെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഒരു വക്കീൽ, വക്കീലാണല്ലോ വിജയിക്കേണ്ടത്.
ഉം, ഉം.
സ്വാഭാവികമായിട്ടും പ്രതിക്കൂട്ടി വന്നിരിക്കുകയാണ് അഖിൽ മാരാർ.
അതെ
പക്ഷേ ഈ പ്രതിക്ക് പരാജയപ്പെടാൻ യാതൊരു വിധമായ പിന്നെ ഇഷ്ടവുമില്ലെങ്കിലോ, അല്ലെങ്കിൽ പ്രതിയുടെ ഭാഗത്താണ് ന്യായമെങ്കിലോ സത്യമല്ലേ ജയിക്കണ്ടേ?
അതെ അതെ.
മാരാർ പറഞ്ഞ ഓരോ പോയിന്റുകളും കൃത്യമായി അറിയാം. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണ്ട എന്ന് മാരാർ ആ സമയത്ത് പറഞ്ഞതിനെ ഞാനും ഭാഗികമായി മാത്രമേ അനുകൂലിക്കുന്നുള്ളൂ, ഭാഗികമായി മാത്രമേ ഞാൻ പ്രതികൂലിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, അത് ന്യൂട്രൽ അവിടെ നിൽക്കട്ടെ. എന്ത് ധാർമ്മികതയാണ് ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന ജേർണലിസ്റ്റിന് ഈ ചോദ്യങ്ങൾ അഖിൽ മാരാരോട് ചോദിക്കാനുള്ളത്? കാരണം ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരോ തട്ടിപ്പിന്റെ ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ഇതിനെ ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ ഉൾപ്പെടുത്തിയ ആൾ ഹാഷ്മിയാണ്. ഹാഷ്മിയുടെ അന്ന് പറഞ്ഞ ഇൻട്രോയാണ്, വളരെ അക്ഷരങ്ങൾ ഒപ്പിച്ച് ചടുലമായി ഹാഷ്മി പറഞ്ഞ ഇൻട്രോ ആയിരുന്നു വയനാട് ദുരന്തത്തിന്റെ പിറ്റേന്ന് ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യണമെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് ശേഷം ഹാഷ്മിയുടെ ഇൻട്രോ ആയിരുന്നു ഇവിടുത്തെ കോൺഗ്രസ് ബി ജെ പി സൈബർ ഇടങ്ങളുടെ ഏറ്റവും ഷെയർ ചെയ്യപ്പെട്ട പോസ്റ്റ് എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഈ ഹാഷ്മിക്കെതിരായിക്കൊണ്ട് സൈബർ സഖാക്കളെടുത്ത് ഉപയോഗിച്ചത് ഇതേ വീഡിയോ ആയിരുന്നു.
അതെ, അപ്പോൾ സ്വാഭാവികമായും ഇതേ ചോദ്യങ്ങൾ ചോദിക്കാൻ ഹാഷ്മിക്ക് ധാർമ്മികതയില്ല.
അതെ
ധാർമ്മികതയില്ല എന്ന് വെച്ചാൽ ഹാഷ്മി ഇത് ചെയ്തതാണ്. അപ്പൊ ഹാഷ്മി പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. നോക്കൂ, ഹാഷ്മിക്ക് വിമർശിക്കാമെങ്കിൽ എന്തുകൊണ്ട് അഖിൽ മാരാർക്ക് വിമർശിച്ചുകൂടാ? മാധ്യമപ്രവർത്തകന് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? ഒന്നുമില്ല. അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധാരണക്കാരന്റെ സംശയമാണ്. ഒന്ന്, താങ്കൾ പറഞ്ഞു കെ എസ് എഫ് ഇയിലൂടെ ഈ പറയപ്പെടുന്ന ലാപ്ടോപ്പുകൾ വാങ്ങാൻ കൊടുത്തു. അത് നോക്കൂ, പതിനയ്യായിരം രൂപയ്ക്കോ പതിനെണ്ണായിരം രൂപയ്ക്കോ ലാപ്ടോപ്പുകൾ വാങ്ങിയിരിക്കുന്നത് കൊക്കോണിക്സിന്റെ ലാപ്ടോപ്പുകളാണ്, കേരള സർക്കാരിന്റെ പ്രൊഡക്ഷനാണ്.
അതെ
അതിന്റെ അവസ്ഥ നമുക്കറിയാം, എന്താണ് ആ ബ്രാൻഡിന്റെ അവസ്ഥ എന്നറിയാം.
അതെ അതെ അതെ
മാരാർ കൃത്യമായി ഒരു ബൾക്ക് ഓർഡർ ചെയ്താൽ എങ്ങനെയാണത് വർക്കൗട്ട് ആവുന്നത്? മാരാർ കച്ചവടക്കാരനാ. മാരാർ ഒരു ദിവസം എഴുന്നേറ്റ് വന്ന് പിന്നെ സിനിമാ നടനായ ആളോ സിനിമാ സംവിധായകനായ ആളോ ബിഗ് ബോസിൽ വന്ന ആളോ ഒന്നുമല്ല. അയാൾ അയാളുടെ ജീവിതത്തിൽ ഈ പണികൾ മൊത്തവും ചെയ്ത് ഈ രാഷ്ട്രീയവും കളിച്ച് കച്ചവടവും കളിച്ച് കയറി വന്നൊരു മനുഷ്യനാ. അയാൾക്ക് ഇതെല്ലാം അറിയാം. ഏലത്തിന്റെ കാര്യം പറഞ്ഞു, മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് കെട്ടിക്കിടന്ന ഏലം മേടിക്കാവുന്നിടത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഏലം വാങ്ങി. അന്ന് ആ വാർത്ത കണ്ടപ്പോഴേ ചോറുണ്ണുന്നവൻ്റെ, അരിയാഹാരം കഴിക്കുന്നവന് തോന്നിയ സംശയമാണ്, എന്താണ് സർക്കാർ ഇത്ര ഇത്തവണ ഏലവും കിറ്റിൽ, പിന്നെ പായസത്തിൽ ഏലക്കയിട്ട് തീറ്റിച്ചിട്ട് പിണറായി വിജയനും ഭക്ഷ്യവകുപ്പ് മന്ത്രിക്കൊക്കെ നോക്കൂ, അതൊക്കെ വലിയ അഴിമതിയാണ് എന്ന് പറയുമ്പോൾ ഹാഷ്മി പറയുകയാണ്, ഒന്നും അറിയാത്ത പൊട്ടനെ പോലെയാണ് ഹാഷ്മി സംസാരിക്കുന്നത്.
ഉം.
വളരെ സീരിയസ് ആയിട്ട് പറയട്ടെ, ഹാഷ്മിക്ക് ഇതെല്ലാം അറിയാം. ഹാഷ്മിയുടെ ഉള്ളിൽ മിക്കവാറും ഹൃദയത്തിൽ മനസ്സിൽ കുത്തലോടെയാണ് ഹാഷ്മി എന്ന് പറയുന്നത്.
ഉണ്ടാവും. അതെ അതെ, അതാണ്
ടെൻഡർ സംവിധാനങ്ങൾ വിളിക്കുന്ന അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്.
സംവിധാനം.
ഹാഷ്മിക്ക് അറിയത്തില്ലെങ്കിൽ വാ ഞാൻ പറഞ്ഞു കൊടുക്കാം എങ്ങനെയാണ് ടെൻഡർ സംവിധാനങ്ങളിൽ കൃത്യമായി കള്ളത്തരം കാണിക്കാൻ പറ്റുന്നത്. കാരണം ഈ പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതാ കള്ളത്തരം കാണിച്ചു എന്നല്ല, ഗവൺമെന്റിന്റെ കോൺട്രാക്ട് കരാർ പണി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കൃത്യമായി. അതാ മാരാർക്ക് വൃത്തിയായി അറിയാമെന്നേ. ഇനി ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? പറയുമ്പം ആ വേറൊന്നും വിചാരിക്കരുത്.
ഉം
ഈ പന്തളത്താണ് ഹാഷ്മിയുടെ വീട്.
ഉം
ഏഹ് അവിടുന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് ഓടിയ കൊട്ടാരക്കരയായി. ഈ കൊട്ടാരക്കരയിലാണ് അഖിൽമാരാറുടെ വീട്.
അതെ അതെ അതെ.
അവിടുന്ന് ഒരു പതിനാറ് കിലോമീറ്റർ ഓടിയ മേലിലായി. അവിടെയാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ വീട്. അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയി അരുൺകുമാറിന്റെ വീടെത്തി. അവിടെ പുനലൂർ അഞ്ചലെത്തി.
ഉം.
അപ്പോൾ ഇതെല്ലാം ഒരു ബെൽറ്റാ, ഒരു കാറ്റടിക്കുന്ന ടീമാ.
ആ അതെ അതെ, ഒരു കളരിയിൽ പറ്റി തേഞ്ഞ ആളുകളാ.
അപ്പൊ ഓ ഇതെല്ലാം ഒരേ വട്ടത്തിൽ കിടന്ന് കറങ്ങുന്ന ടീമുകളാ. ഇവരൊക്കെ തമ്മിൽ വാക്കിട്ടടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി പറയുന്നത്, ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന അവതാരകൻ ഈ ജനകീയ കോടതി എടുത്തത്, അഖിൽമാരാരെ എടുത്തത് സെൻസേഷണൽ ആവാണ്, പരിപാടി ഹിറ്റാവാണ്, ഉദ്ദേശിച്ചത് ഹിറ്റായി.
ഉം ഉം ഉം
വലിയ ഇതൊക്കെ കാണിച്ചുകൊണ്ട് വന്നിട്ട് അൺകട്ട് വേർഷൻ ഇട്ടു. അൺകട്ട് വേർഷൻ ഇട്ടതോടെ മാരാര് കൊമ്പൊടിച്ചു, കൃത്യമായി കൊമ്പൊടിച്ചു. പക്ഷേ ഞാൻ പറയട്ടെ, ഹാഷ്മി നല്ല അവതാരകനാണ്.
അതെ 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 അതെ,
നമ്മളിതൊക്കെ പറയുമ്പോഴും നല്ല അവതാരകനാണ്. കൃത്യമായി എനിക്ക് ഹാഷ്മിയുടെ ഇൻട്രോകളിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഹാഷ്മിയുടെ ഇൻട്രോ നല്ല ശൈലിയാണ്, നന്നായി സംസാരിക്കുന്ന ആളാണ്.
നല്ല ശൈലിയാണ്.
ഇപ്പോൾ ഈ വയനാട് പ്രശ്നം വന്നപ്പോൾ അയാൾ വിതുമ്പലിൻ്റെ അങ്ങേയറ്റം വരെ, അത് നാടകീയതയൊന്നും ആയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
അതുപോലെ തന്നെയാണ് മാരാരുടെ നിലപാടുകളിൽ. സ്വാഭാവികമായി മാരാരുമായി ഞാൻ ഒരുപാട് അഭിമുഖങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. മാരാർ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നൂറോളം സ്റ്റോറികൾ മാരാരെ പറ്റി ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. മാരാർ ഇറങ്ങിയതിന് ശേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ അവസാന ദിവസം വേറൊരു ചാനലിൽ ഞാനൊരു ചർച്ചയിൽ മാരാരെ കുറെ വിമർശിച്ച് സംസാരിച്ചപ്പോൾ, അതായത് അതായത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ മാരാർ എനിക്ക് അയച്ചൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്.
ഉം ഉം.
മാരാർ എൻ്റെ പറയുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇത് പറഞ്ഞാലും നീ ഇത് പറയുമെന്ന് വിചാരിച്ചില്ല, കാരണം നിനക്ക് ഇച്ചിരി ബോധം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്കൊരു വോയിസ് അയച്ചു. അപ്പം ഞങ്ങൾ തമ്മിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു സംസാരിച്ചു കാര്യം മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് മനസ്സിലായി.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നോക്കൂ, മാരാര് സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് ഹാഷ്മി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി ആരാഗ്രഹിക്കാത്ത? ഹാഷ്മി ആഗ്രഹിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏഹ് ഹാഷ്മി ആഗ്രഹിക്കുന്നില്ലേ? ഹാഷ്മിയുടെ സ്ഥാപനം ആഗ്രഹിക്കുന്നില്ലേ? സ്വാഭാവികമായിട്ടും അഖിൽ മാരാർ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിനെ വളർത്താൻ വേണ്ടി അവരിതൊക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായി അയാൾ വെറുതെ ഒന്നും പറഞ്ഞല്ല. മൂന്ന് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് പോസ്റ്റ് പറയുന്നു, പിന്നീട് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്യുന്നുണ്ട്. ഇത് നിലപാട് മാറ്റമാണ്, രാഷ്ട്രീയ നിലപാടുകളില്ല, നിലപാടുകളില്ല എന്ന് വീണ്ടും ഹാഷ്മി വിമർശിക്കുമ്പോൾ ഇവിടെ അഖിൽ മാരാർ തന്നെ പറഞ്ഞ കഥകളാണ്. മാരാർ സി പി എമ്മുകാരനായിരുന്നു. ഒരു ദിവസം ഒരു കേസ് ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പി സി വിശ്വനാഥിൻ്റെ ആളാണെന്ന് പറഞ്ഞ് സി എ പരിചയപ്പെടുകയും അന്നോട്ട് യൂത്ത് കോൺഗ്രസ്സുകാരനാവുകയും ആ പാർട്ടിയിൽ നിന്ന സമയത്ത് ഇദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ സ്വതന്ത്രമായി മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്ത് വരികയും. നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ.
ഞാൻ പാർട്ടി ടിക്കറ്റ് മത്സരിച്ച ആളാണ്, ഒരു പാർട്ടി ടിക്കറ്റ് ഞാനും രണ്ടാം സ്ഥാനത്താണ് പോയി.
ഉം.
അപ്പോൾ സ്വതന്ത്രമായിട്ട് ഇന്ന് മാരാർ രണ്ടാം സ്ഥാനത്ത് എത്തുന്നത് ചെറിയ കളിയല്ല. ഞാനും മാരാർ ഒരേ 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 വർഷമാണ് മത്സരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അത് കഴിഞ്ഞ് മൂന്നാം തവണ മൂന്നാം വട്ടം bjp അനുഭാവിയായി നിൽക്കുന്ന സമയത്താണ് ഇയാൾ ചർച്ചകളിൽ സജീവമാകുന്നു, സിനിമയിലേക്ക് വരുന്നു, സിനിമയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ബിഗ് ബോസിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇവിടെ മാരാർ ഇന്നലെ ഇന്നും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മാരാർ അന്നും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അന്ന് ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്നത് എന്താ?
അതെ അതെ അതെ.
മാരാരുടെ Facebook പോസ്റ്റുകൾ എടുത്തു നോക്കൂ. ഞാൻ ഈ ഈ ഡിജിറ്റൽ ചാനലുകളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് മാരാരുടെ പ്രൊഫൈൽ കൃത്യമായി ഫോളോ ചെയ്യുകയും മാരാർ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എഴുതുന്ന പോസ്റ്റുകളുണ്ടാവും. ഈ പോസ്റ്റുകൾ എടുത്ത് സ്റ്റോറിയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയെ നിയമസഭയിൽ K K M M M Mani ആക്ഷേപിച്ചപ്പോൾ പിന്നെ മാരാർ എഴുതിയൊരു പോസ്റ്റുണ്ട്, എൻ്റെ മനസ്സിൽ ഇപ്പോഴും തിങ്ങി നിൽക്കുന്ന ഒരു പോസ്റ്റാണ്. ഞാനതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രമയുടെ വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നൊരു സാധനം. ആ സാധനം കൃത്യമായി ഞാനതെടുത്ത് സ്റ്റോറി ചെയ്തിട്ടുള്ള ആളാണ്. അന്ന് ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്നെന്താ ഇവർ ശ്രദ്ധിക്കാഞ്ഞേ? അപ്പൊ മാരാര് മാരാരെന്ന് പറയുന്നൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് മാരാർക്ക് ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടുന്നത്. മാരാർ ബിഗ് ബോസിനെ വിമർശിച്ചിട്ടുണ്ട്, ആ ബിഗ് ബോസിൽ പോയി പരിപാടി ചെയ്ത് വിജയിച്ചും വന്നിട്ടുണ്ട്.
വിജയിച്ചു വിജയിച്ച് കാണിച്ചു കൊടുത്തു,
അപ്പോൾ മാരാരെ സംബന്ധിച്ചിടത്തോളം പറയുന്ന നിലപാടുകളിലല്ല. ഇപ്പോൾ നോക്കൂ, നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നിന്നെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ആഹാ എന്നാ പിന്നെ ഒരു കാണിച്ചു കൊടുത്തിട്ടേ ബാക്കിയുള്ളൂ.
അന്ന് കാണിച്ചു കൊടുക്കണം.
അത് ഹാഷ്മിക്കും പരാജയപ്പെടാൻ വയ്യ, എസ് കെ എന്നും പരാജയപ്പെടാൻ വയ്യ, മാരാർക്കും പരാജയപ്പെടാൻ വയ്യ, അരുൺകുമാറിനും പരാജയപ്പെടാം. അത് നാടിൻ്റെ കുഴപ്പമാണ്. അതങ്ങനെയാണ്, അതങ്ങനെ വരൂ. ഓക്കെ,
തീർച്ചയായിട്ടും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ഈ ഒരു ഒരു എന്താണ് അഖിൽ മാരാറുമായിട്ടുള്ള ഈ ഒരു ജനകീയ കോടതിയിൽ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ വ്യക്തമായി. അതുപോലെ തന്നെ ഹാഷ്മിക്ക് വിമർശിക്കാൻ അധികാരമുണ്ടെങ്കിൽ, അർഹതയുണ്ടെങ്കിൽ അതേ അവകാശം ആർക്കുണ്ട്? അഖിൽ മാരാറിനുണ്ട്.
ഇതൊരു പരിപാടിയെ കണ്ടാൽ മതി. ഇത് കഴിയുമ്പോൾ അവർ തമ്മിൽ കാണുമ്പോൾ കൈ പിടിച്ച് കെട്ടിപ്പിടിക്കും. ചർച്ച ചെയ്ത് നമ്മളൊക്കെ മണ്ടന്മാരാവും. ഓക്കെ, ശരി.
തീർച്ചയായിട്ടും. ഓക്കെ.